യുവരാജ് പറഞ്ഞതുപോലെ ഇതിനൊരു ഫോക്കസ് ഇല്ല. ഈ സഭ കൊണ്ട് ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ ഈ സഭ നടത്തിയതിന് ശേഷം എന്തായിരിക്കണം അതിൻ്റെ ഔട്ട്കം, എന്താണ് അതിൻ്റെ റിസൾട്ട്, അതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള രൂപരേഖയും സർക്കാരിന് ഇല്ല. അതുകൊണ്ടാണ് അതായത് 3 വർഷം മുമ്പ് തുടങ്ങിയത് ഇപ്പോഴും അതേപോലെ കണ്ടിന്യൂ ചെയ്യുന്നത് ആ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു ദിശാബോധം ഇല്ല. ഇത് നോക്കൂ, ഇപ്പോൾ പറയുന്നു LOKA KERALA SABHA ഭാവിയിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിന്ന് പോവാതിരിക്കാൻ നിയമപരിരക്ഷ നൽകാൻ ശ്രദ്ധിക്കും, പ്രതിപക്ഷത്തോടക്കം ഇത്തരം കാര്യം ചർച്ച ചെയ്യും. അതായത് ഇത് ഇനിയിപ്പോൾ പിന്നെ ഏത് മന്ത്രിസഭ മാറി വന്നാലും ഏത് സർക്കാർ വന്നാലും ഈ സംഭവം, ഈ ഒരു പ്രതിഭാസം മുന്നോട്ട് കൊണ്ടുപോകും എന്ന ഉറച്ച ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. LOKA KERALA SABHA യുടെ ഏറ്റവും ശക്തമായ ഒരു തീരുമാനമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. മറ്റൊരു കാര്യം നോക്കൂ, ഇവിടെ കേരളത്തിലേക്ക് ടൂറിസം, കേരളത്തിലെ ടൂറിസം വലിയ അഭിവൃദ്ധി നേടി എന്നാണ് പറയുന്നത്. ടൂറിസ്റ്റുകളുടെ വരവ് കൂടി 2023 87.83% വർധനവാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ രേഖപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. അത് LOKA KERALA SABHA യുടെ ഔട്ട്കമാണോ? അത് സഭ നടത്തിയില്ലെങ്കിലും കേരളത്തിലേക്ക് വരാൻ തീരുമാനിച്ച സഞ്ചാരികൾ അവർ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ ഇതിൻ്റെ നേട്ടമായിട്ട് നിരത്തേണ്ട കാര്യം എന്താണ്? അപ്പോൾ ജോജോ, ഇതിനൊരു ഫോക്കസ് വേണ്ടേ? ആ ഫോക്കസ് ഈ LOKA KERALA SABHA യുടെ ചർച്ചയിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഫോക്കസ് വേണം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ പറഞ്ഞ കാര്യങ്ങൾ പലതും നടപ്പിലാക്കാൻ സാധിച്ചില്ല. വീണ്ടും അവരുമായിട്ട് ബന്ധപ്പെടുന്നു. ഇത്തവണയും വന്നേക്കുന്ന കഴിഞ്ഞ തവണ പറഞ്ഞ പല നിർദ്ദേശങ്ങളാണ് വീണ്ടും അംഗങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് പറഞ്ഞ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് സ്ഥിരം സംവിധാനമായി നിർത്തണം. അത് പ്രവാസികളുടെ മനസ്സാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് രാഷ്ട്രീയമല്ല പ്രശ്നം. ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള അപാകതകളൊക്കെ ചൂണ്ടിക്കാണിച്ചതൊക്കെ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ അവർക്ക് അവതരിപ്പിക്കാൻ വേണ്ടി വേദി വേണമെന്നുള്ളത് ഇന്ന് ഈ പറയുന്ന ഈ കേരള സഭ വരുന്നതിന് മുമ്പ് ഇതുണ്ട്, അതിനു മുമ്പ് ഇതുപോലെ സഭകൾ വിളിച്ചു നടത്തി. പക്ഷെ അത് എങ്ങനെ നടത്തണം, എല്ലാവരും വിളിക്കണോ, സെലക്റ്റഡ് ആയിട്ട് ആളുകളെ വിളിക്കണോ എന്നുള്ളതൊക്കെയായിരുന്നു അന്നത്തെ പ്രശ്നങ്ങൾ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഒരു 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 ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ ആരും എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന ആളുകൾ പറയുന്ന നിർദ്ദേശമാണ് എന്ന് അവതരിപ്പിച്ചു. പക്ഷേ ഇത് നടപ്പിലാക്കുന്നുണ്ടോ എന്നൊന്ന് മോണിറ്ററിംഗ് സിസ്റ്റം കൊണ്ടുവരണം. അതിനുവേണ്ടി ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇത്തരം നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു പ്രാവശ്യം സഭ കൂടിയതിന് ശേഷം പിന്നെ പറയാനൊക്കെ അടുത്ത സഭ വരുമ്പോൾ ഇത് നമ്മൾ വീണ്ടും സഭയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ സഭയെക്കുറിച്ച് ചിന്തിക്കുന്നു. അതല്ലാതെ ഇതിനകത്ത് പറഞ്ഞ അംഗങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതിനൊരു മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ടാവണം. ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണം. ഇപ്പൊ ഈ പറയുന്ന ടൂറിസം ആയിട്ട് LOKA KERALA SABHAയോട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ആളുകൾ പറയുന്ന സജഷൻസ് ഇപ്പം മെയിനായിട്ട് എന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തുള്ള മലയാളികൾ അവർക്ക് കൃത്യമായി ലോക പരിചയമുണ്ട്, അവർക്ക് നല്ല കഴിവുണ്ട്. നേരത്തെ സൂചിപ്പിച്ച സുഹൃത്ത് പറഞ്ഞ പോലെ അവർക്ക് വളരെ കഴിവുണ്ട്. ഈ കഴിവുകളെയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അതിൽ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നിന്ന് തരാൻ വേണ്ടി പ്രവാസികൾ തയ്യാറാണ്.